ബ്ലാക്ക് ഹെഡ്സ് നീക്കം ചെയ്യാൻ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന സ്ക്രബ്. പലർക്കും ചർമ്മത്തിൽ ബ്ലാക്ക് ഹെഡ്സ് കാണാറുണ്ട്. ചിലർക്ക് മൂക്കിന്റെ അഗ്രഭാഗത്തായിരിക്കും ബ്ലാക്ക് ഹെഡ്സ് രൂപപ്പെടുന്നത്. എന്നാൽ മറ്റു ചിലർക്ക് താടിയിലും കൈമുട്ടുകളിലും ബ്ലാക്ക് ഹെഡ്സ് കാണാറുണ്ട്. ഇത്തരത്തിൽ ചർമ്മത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ബ്ലാക്ക് ഹെഡ്സ് നീക്കം ചെയ്യാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കാവുന്ന ഒരു സ്ക്രബ് പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. മഞ്ഞളും ചന്ദനവും ചർമ്മകാന്തി നിലനിർത്താൻ നല്ലതാണ്. അതുപോലെ തന്നെ ചർമ്മത്തിൽ നിന്ന് മൃതകോശങ്ങൾ നീക്കം ചെയ്യുന്നതിനും അതുപോലെ ചർമ്മത്തിന് നല്ല തിളക്കം നൽകാനും ബ്ലാക്ക് ഹെഡ്സ് നീക്കം ചെയ്യാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇത് തയ്യാറാക്കുന്നതിനായി ആദ്യം തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കണം. ഇതിലേക്ക് അര ടീസ്പൂൺ ചന്ദനവും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളവും ചേർത്ത് നല്ലതുപോലെ കുഴമ്പ് പരുവത്തിലാക്കി എടുക്കണം. ഈ മിശ്രിതം മുഖത്ത് നന്നായി കട്ടിയിൽ തേച്ചിടുക. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് കഴുകി കളയാവുന്നതാണ്. ഇത്തരത്തിൽ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുന്നത് ബ്ലാക്ക് ഹെഡ്സ് നീക്കം ചെയ്യാൻ മാത്രമല്ല, ചർമ്മത്തിന് നല്ല നിറം നൽകാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇവ കൂടാതെ സാലിസിലിക് ആസിഡ് ഉപയോഗിക്കുക. ചർമ്മത്തിലെ മൃതകോശങ്ങൾ നീക്കം ചെയ്യാനും സുഷിരങ്ങൾ വൃത്തിയാക്കാനും സഹായിക്കുന്നു. ഗ്ലൈക്കോളിക് ആസിഡ് ഉപയോഗിക്കാവുന്നതാണ്. ടീ ട്രീ ഓയിൽ ഉപയോഗിക്കുന്നതും നല്ലതാണ്. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഉള്ളതിനാൽ വീക്കം കുറയ്ക്കാനും ഭാവിയിൽ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാകുന്നത് തടയാനും സഹായിക്കുന്നു. ജോജോബ ബീഡ്സ് നല്ലതാണ്. ചർമ്മത്തിന് പരുക്കൻ അനുഭവപ്പെടാത്ത മൃദുവായ തരികളാണ്. ഇത് ചർമ്മത്തിന് മൃദുത്വം നൽകുന്നു. സ്ക്രബ് ഉപയോഗിച്ച് ബ്ലാക്ക് ഹെഡ്സ് മാറ്റാമെങ്കിലും പതിവായി മുഖം കഴുകുകയും ചർമ്മത്തിന്റെ പി എച്ച് നിലനിർത്താൻ ടോണർ ഉപയോഗിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. സ്ക്രബ് എങ്ങനെ ഉപയോഗിക്കാം? ബ്ലാക്ക് ഹെഡ്സ് മാറ്റാൻ സ്ക്രബ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. മൃദുവായ സ്ക്രബ് തിരഞ്ഞെടുക്കുക. ചർമ്മത്തിന് പരുക്കൻ അനുഭവപ്പെടാത്ത മൃദുവായ തരികളുള്ള സ്ക്രബ് തിരഞ്ഞെടുക്കുക. ചെറു ചൂടുവെള്ളം ഉപയോഗിക്കുക. സ്ക്രബ് ഉപയോഗിക്കുന്നതിന് മുൻപ് മുഖം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. സ്ക്രബ് മൃദുവായി മസാജ് ചെയ്യുക. ബ്ലാക്ക് ഹെഡ്സ് ഉള്ള ഭാഗങ്ങളിൽ സ്ക്രബ് മൃദുവായി വൃത്താകൃതിയിൽ മസാജ് ചെയ്യുക. നന്നായി കഴുകുക. സ്ക്രബ് ഉപയോഗിച്ച ശേഷം ചെറു ചൂടുവെള്ളത്തിൽ നന്നായി കഴുകി അവശിഷ്ടങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.